C G L apply ചെയ്യാനുള്ള സമയം കഴിയാറായല്ലോ. എനിക്കാണെങ്കിൽ ലാപ്പും ഇല്ല, കഫേ പോകാനാണെങ്കിൽ സമയവും ഇല്ല. എന്താ ഇപ്പം ചെയ്യുക? അപ്പോൾ ഹലോ കൂട്ടുകാരെ, welcome to EDUVERSE YouTube channel. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവരുന്നത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ വെച്ച് നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യാം. നമുക്ക് സി ജി എൽ അപ്ലൈ ചെയ്യാം, C H S L apply ചെയ്യാം, എം ടി എസും അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എസ് എസ് സിയുടെ സി ജി എൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്ന നോക്കാം. സി ജി എൽ പോലെ തന്നെയാണ് നമ്മുടെ സി എച്ച് എസ് എല്ലും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഗൂഗിളിൽ ചെന്നിട്ട് നമ്മുടെ S S C dot government dot ഇനിൽ type ചെയ്യാൻ നേരത്തെ നമ്മുടെ എസ് എസ് സിയുടെ സൈറ്റ് വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി ടൈപ്പ് ചെയ്യേണ്ടതാണ്. അത് കഴിയുമ്പോൾ ഒരു ക്യാപ്ച ടൈപ്പ് ചെയ്യാനുണ്ടാവും. അതുകൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ന്യൂലി രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ അതിൻ്റെ താഴെ ലോഗിൻ്റെ താഴത്തായിട്ട് രജിസ്റ്റർ നോ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. നമ്മൾ നേരെ ലോഗിൻ ചെയ്ത് കയറുന്ന നമ്മുടെ പ്രൊഫൈലിലേക്കാണ്. അതിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന എക്സാംസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം സി ജി എൽ ആണ് നമ്മൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അതിൽ അപ്ലൈ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് സി ജി എല്ലിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കുറേ ഉണ്ട്. അത് വായിച്ച് നോക്കുക. വായിച്ച് നോക്കി കഴിഞ്ഞിട്ട് ഫിൽ ഫോം കൊടുക്കണം. ഫിൽ ഫോം ഫിൽ ഫോം കൊടുക്കാൻ നേരത്ത് നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിലോട്ട് പോകും. അതിൽ ഓൾറെഡി നമ്മൾ ആദ്യം ഡീറ്റെയിൽസ് കൊടുക്കുന്നത് കൊണ്ട് അതിൽ തന്നെ ഉണ്ടാവും. നമുക്ക് പ്രത്യേകം ഡീറ്റെയിൽസ് പിന്നെ അടിച്ചു കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും അത് ഓൾറെഡി സേവ് ആവും. അത് കഴിഞ്ഞ് നമുക്ക് എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓരോ എക്സാമിനും മാറി മാറി വരും. അപ്പോൾ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ നമ്മൾ ഏതാണെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുക. ഗ്രാജുവേഷൻ സി ജി എൽ ആയതുകൊണ്ട് നമുക്ക് ഗ്രാജുവേഷനാണ് വേണ്ടത്. അപ്പോൾ ഗ്രാജുവേഷൻ ക്ലിക്ക് ചെയ്യുക. അത് പാസ്ഡ് ആണോ അപ്പിയറിംഗ് ആണോ എന്ന് കൊടുക്കുക. ഏത് ഇയറിലാണ് പാസ്സായത്, അപ്പിയറിംഗ് ആണെങ്കിൽ ഏത് ഇയറാണ്, നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്, യൂണിവേഴ്സിറ്റി ഏതാണെന്ന് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ഇതിലെന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. എഡിറ്റ് വിൻഡോ ഓപ്പൺ ആയാൽ മാത്രമേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ റോൾ നമ്പർ, നമ്മുടെ ഗ്രാജുവേഷൻ ടൈമിലുള്ള റോൾ നമ്പറാണ് കൊടുക്കേണ്ടത് സി ജി എല്ലിന്. നമ്മുടെ സി എച്ച് എസ് എൽ വരാൻ നേരത്ത് പ്ലസ് ടുവിൻ്റെ റോൾ നമ്പരും എം ടി എസ് വരുമ്പോഴത്തേക്കും ടെൻത്തിൻ്റെ റോൾ നമ്പരും. അപ്പോൾ നമ്മളത് തെറ്റാതെ നമ്മുടെ റോൾ നമ്പർ ടൈപ്പ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളോട് ചോദിക്കുന്നത് സി ജി പിയും പെർസെൻറ്റേജും ചോദിക്കുന്നത്. C G P or percentage ആണ്. സി ജി പി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് കൊടുക്കണ്ട. അപ്പം അത് ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി. ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സേവ് ആകും. അത് കഴിഞ്ഞ് അഡീഷണൽ ഇൻഫർമേഷൻ ആയിട്ടുള്ളത് നമ്മൾ വായിച്ച് നന്നായിട്ട് വായിച്ച് നോക്കി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഒക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കുക. നമ്മൾ ഏജ് റിലാക്സേഷൻ ഉള്ളവരാണെങ്കിൽ അത് യെസ് എന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഏത് കാറ്റഗറി ആണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വായിച്ചിട്ട് ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കാം. അടുത്ത അടുത്തതെന്ന് വെച്ചാൽ yes or no കൊടുത്തിട്ട് സേവ് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ എക്സാം സെൻറ്ററിൻ്റെ പ്രിഫറൻസ് ആണ് ചോദിക്കുന്നത്. മൂന്ന് എക്സാം സെൻറ്ററാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പം പ്രിഫറൻസ് അനുസരിച്ച് ഫസ്റ്റ് വെക്കുക, സെക്കൻഡ് വെക്കുക, തേർഡ് വെക്കുക. അതും കൃത്യമായിട്ട് നോക്കി വെക്കുക. സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അടുത്തുള്ള സ്ഥലം ആണെങ്കിൽ അതാദ്യം കൊടുക്കാൻ ശ്രമിക്കുക. മിക്കവാറും നമ്മൾ ഫസ്റ്റ് വെക്കുന്നത് തന്നെ മിക്കവർക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. മെജോറിറ്റി എപ്പോൾ വെച്ചാലും അത് തന്നെയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഇതെല്ലാം നന്നായിട്ട് ക്ലിയർ ആയിട്ട് വായിച്ചിട്ട് യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. ഇനിയുള്ളത് My S S C എന്ന് പറഞ്ഞ ആപ്പിലാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഗൂഗിൾ ചെയ്ത പോലെ തന്നെ my S S സിയുടെ ആപ്പ് നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തൊട്ട് നമുക്ക് ലോഗിൻ തൊട്ട് തന്നെ നമുക്ക് ആപ്പിൽ തന്നെ ചെയ്യാവുന്നതാണ്. അടുത്ത ഇപ്പോൾ നമ്മൾ സി ജി എൽ ഓൾറെഡി നമ്മൾ ഇതിൽ ചെയ്തു. നമുക്ക് സി എച്ച് എസ് എൽ നമുക്ക് ആപ്പിൽ തന്നെ ചെയ്യാം. ഇനിയുള്ള എല്ലാ എക്സാം, എസ് എസ് സിയുടെ എല്ലാ എക്സാമും നമുക്ക് ആപ്പിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എസ് എസ് സിയുടെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യുക. കാരണം നെക്സ്റ്റ് എക്സാംസ് എല്ലാം നമുക്ക് ആപ്പിലാണ് ചെയ്യാവുന്നത്. ആപ്പിൽ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ രണ്ടായിട്ട് ചെയ്യേണ്ടി വരും. പകുതി ഗൂഗിളിൽ ചെയ്യണം, ബാക്കി പകുതി ആപ്പിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ആപ്പിൽ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് നമ്മൾ ഓതൻറ്റിക്കേഷൻ, ആധാറിൻ്റെ ഓതൻറ്റിക്കേഷന് മുമ്പ് വരെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് സേവ് ആക്കി സേവ് ആക്കി നെക്സ്റ്റ് കൊടുത്ത് നമുക്ക് ഡീറ്റെയിൽസ് ഒന്നുകൂടെ വായിച്ചിട്ടങ്ങ് സേവ് ചെയ്ത് പോയാൽ മതി. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റ് ഭാഗത്തോട്ട് എത്തുന്നു, നമ്മുടെ ആധാർ ഓതൻറ്റിക്കേഷൻ. നമ്മളത് കൺസെൻറ്റ് നമ്മൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ അത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയാൻ നേരത്ത് നമ്മുടെ ലൈവായിട്ട് നമ്മുടെ ആധാർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർ ക്യാമറ ഓൺ ചെയ്യും.
ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ലൈവ് ഫോട്ടോ വെരിഫിക്കേഷൻ ഉണ്ട്. പിന്നെ സിഗ്നേച്ചറും ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. അതിന് കൃത്യമായ നെയിമും സൈസും അവരതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻ്റ് ആണുള്ളത്. എസ് സി എസ് ടിക്കും ഫീമെയിലിനും പേയ്മെൻറ്റ് ഇല്ല. ബാക്കി എല്ലാവർക്കും ഹൺഡ്രഡ് റുപ്പീസാണ് ഫീസ്. ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫൈനൽ സ്റ്റേജാണ്, സബ്മിറ്റായി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ സി എച്ച് എല്ലിൻ്റെ സി എച്ച് എസ് എല്ലിൻ്റെ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതോടെ കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്, നമ്മൾ സബ്മിറ്റ് ചെയ്തു. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും.
എഡിറ്റ് വിൻഡോ ഓപ്പൺ ആകുന്ന സമയത്താണ് നമുക്ക് അത് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ എം ടി എസിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. Thank you.